ഒരു ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു.
നഗരസഭ. ശ്രീമാൻ വിൽസൺ മുണ്ടാടൻ, ഉപാധ്യക്ഷൻ, അങ്കമാലി നഗരസഭ. ശ്രീമതി കൊച്ചുത്രേസ്യ തങ്കച്ചൻ. ശ്രീമാൻ വിൽസൺ മുണ്ടാടൻ, ഉപാധ്യക്ഷൻ, അങ്കമാലി നഗരസഭ. ശ്രീമതി കൊച്ചുത്രേസ്യ തങ്കച്ചൻ, അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ. ആശ രഘുനാഥ്, അധ്യക്ഷ, പാറക്കടവ് ഗ്രാമപഞ്ചായത്ത്. ശ്രീമാൻ പി പി ജോയി, ഉപാധ്യക്ഷൻ, പാറക്കടവ് ഗ്രാമപഞ്ചായത്ത്. ശ്രീമാൻ ബാബു സാനി, അധ്യക്ഷൻ, കറുകുറ്റി ഗ്രാമപഞ്ചായത്ത്. ശ്രീമതി മാജി ബാബു, ഉപാധ്യക്ഷ, കറുകുറ്റി ഗ്രാമപഞ്ചായത്ത്. ശ്രീമതി ജയ രാധാകൃഷ്ണൻ, അധ്യക്ഷ, മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത്. ശ്രീമാൻ ബിജു ജോസഫ് പാലാട്ടി, ഉപാധ്യക്ഷൻ, മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത്. ശ്രീമാൻ എം പി മാർട്ടിൻ, അധ്യക്ഷൻ, തുറവൂർ ഗ്രാമപഞ്ചായത്ത്.
അല്ല, വരാത്തവരെ വിളിക്കണത് എഴുതി വെച്ചേക്കാണല്ലേ?
സലോമി കുര്യച്ചൻ, ഉപാധ്യക്ഷൻ, തുറവൂർ ഗ്രാമപഞ്ചായത്ത്. പി വി സ്റ്റീഫൻ, ഉപാധ്യക്ഷൻ, കാലടി ഗ്രാമപഞ്ചായത്ത്. ബിജു സ- സണ്ണി പൈനാടത്ത്, അധ്യക്ഷൻ, മഞ്ഞപ്ര.
റജി വർഗീസ്, അധ്യക്ഷ, അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്ത്.
അതെല്ലാം കയ്യിലുണ്ടല്ലോ. ആ ആ പോയതല്ലേ. ഓക്കെ.
ശ്രീമാൻ ഡോക്ടർ ജിന്റോ ജോൺ, മെമ്പർ, എറണാകുളം ജില്ലാ പഞ്ചായത്ത്. എൻ ജി ശിവാനന്ദൻ, ഉപാധ്യക്ഷൻ, അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്ത്.
ശിവാനന്ദനെ ആദരിക്കാൻ എനിക്കൊരു അവസരം കിട്ടിയല്ലോ.
ശ്രീമാൻ ഡോക്ടർ ജിന്റോ ജോൺ, എറണാകുളം ജില്ലാ പഞ്ചായത്ത്. ശ്രീമാൻ ഷൈജു പറമ്പി, എറണാകുളം ജില്ലാ പഞ്ചായത്ത്. ശ്രീമതി അഹല്യ സദാനന്ദൻ, എറണാകുളം ജില്ലാ പഞ്ചായത്ത്.
ആ, ഈ ജനപ്രതിനിധികൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
അടുത്തതായി നമുക്ക് ദീപം തെളിക്കലേക്ക് കടക്കാം.
ആ, അധ്യക്ഷൻ പദം അലങ്ക- അലങ്കരിക്കുന്ന അഡ്വക്കേറ്റ് അവനീഷ് കോയിക്കരെ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അങ്കമാലിനെ സംബന്ധിച്ച് മൂന്ന് ടൈം എം എൽ എ ആയിരുന്നു ആ, ശ്രീ പി ജെ ജോയിച്ചേട്ടൻ. അങ്കമാലി സ്പോർട്സ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്. ആ, കഴിഞ്ഞ ഒട്ടനവധി കാര്യങ്ങളാണ് സ്പോർട്സ് അസോസിയേഷൻ മുന്നോട്ട് വെച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധിയായ കാര്യങ്ങൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം തിരക്കുകളുണ്ട്. എങ്കിൽ പോലും ജോയിച്ചേട്ടൻ പറഞ്ഞ വിശാലമായ കാഴ്ചപ്പാട് ഏറ്റെടുത്തുകൊണ്ട് എന്തായാലും കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം അങ്കമാലിക്ക് വികസനം, പിന്നെ ആ അങ്കമാലി നഗരസഭയുടെ കൗൺസിലറും അതുപോലെ പ്രമുഖ സ്ഥാനങ്ങളെല്ലാം വഹിച്ചിട്ടുള്ള റീത്ത ചേച്ചി, സത്യത്തിൽ ഞങ്ങള് എവിടെ നോക്കിയാലും റീത്ത ചേച്ചിനെ കാണാം. റീത്ത ചേച്ചിയുടെ ഒരു കയ്യൊപ്പില്ലാത്ത ഒരു മേഖലയും അങ്കമാലിയിലുണ്ടെന്ന് തോന്നുന്നില്ല. ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആ, റീത്ത ചേച്ചി അങ്കമാലിയിൽ ഭരിക്കുമ്പോ തീർച്ചയായിട്ടും ഒരുപാട് സ്വപ്നം ഞങ്ങൾ കാണുന്നുണ്ട്. ഏ, ഏ, ശ്രീമതി റീത്ത പോൾ അവർക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ- ഈ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള ഷൈജു പറമ്പി ഉൾപ്പെടെ മുഴുവൻ പേർക്കും, ജിന്റോ ജോൺ ഉൾപ്പെടെയുള്ള മുഴുവൻ പേർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.